ഇന്ന് മിച്ചുവിന് രണ്ടാമത്തെ വാക്സിൻ എടുക്കുന്ന ദിവസമാണ്. അങ്ങനെ ഞാനും സായിച്ചനും കൂടെ അവളെ കൊണ്ടുപോകാനായിട്ട് വീട്ടിൽ നിന്ന് റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ അടുത്തുള്ള PHSCയിൽ തന്നെയാണ് കേട്ടോ അവളെ കൊണ്ടുപോകുന്നത്. അപ്പം അവിടെ പോയപ്പോഴത്തേക്കുണ്ട് ബാക്കി പിള്ളേരൊക്കെ നല്ല കരച്ചിലാണ്. അങ്ങനെ ആ കരച്ചിൽ കേട്ട് മിച്ചുവും ചെറുതായിട്ടൊന്ന് കരഞ്ഞൊക്കെ തുടങ്ങി. അങ്ങനെ അവളുടെ ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം മിച്ചുവിന്റെ വീട്ടിൽ വന്ന് അമ്മയെ ഏൽപ്പിച്ചതിന് ശേഷം ഞാനും സായിച്ചനും കൂടെ ഒന്ന് ലുലു വരെ പോവുകയാണ്. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ബർത്ത്ഡേ ദിവസം എനിക്ക് ഭയങ്കര എന്താണ് വിലപ്പെട്ടൊരു സാധനം എൻ്റെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയി. അതെന്താണെന്നൊക്കെ ഉള്ളത് വരും ദിവസങ്ങളിൽ ഞാനൊരു വീഡിയോയിൽ പറയാം. എന്നിട്ട് ഞങ്ങൾ ലുലുവിലെത്തി. ലുലുവിലെത്തി അത്യാവശ്യം അവിടെ നിന്ന് എന്താണ് എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ നോക്കി, ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രം എടുത്തതിന് ശേഷം ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ സായിച്ചേട്ടനെ കാണാനില്ല. അപ്പോഴെനിക്ക് മനസ്സിലായി എനിക്കുള്ള ഗിഫ്റ്റ് എന്തോ ഒപ്പിക്കാനായിട്ട് ഏതോ വഴി പോയിട്ടുള്ളതാണെന്നുള്ളത്. അങ്ങനെ ഞാൻ ഇങ്ങനെ നോക്കി നോക്കി നിന്നപ്പോഴത്തേക്കുണ്ട് ദൂരേന്നൊരു സാധനവും കൊണ്ട് വരുന്നത്. അങ്ങനെ അതിൻ്റെ വീഡിയോയും കൂടെ എനിക്ക് എടുക്കാനായിട്ട് പറ്റി കേട്ടോ. നോക്കിയപ്പോൾ ഒരു ഹാമ്പർ നിറച്ച് ചോക്ലേറ്റ് ആണ് സായിച്ചേട്ടൻ എനിക്ക് വാങ്ങിച്ചു തന്നത്. അങ്ങനെ അവിടെ നിന്ന് ബില്ലൊക്കെ അടിച്ചതിന് ശേഷം, ബില്ലടിച്ച് പൈസ കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചു ഞങ്ങൾ വീട്ടിലെത്തി. സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമായിരുന്നു അന്ന്. എന്താണ് പകൽ മൊത്തം ഭയങ്കര സന്തോഷം, പിന്നീടായപ്പോൾ അത് ഭയങ്കര വിഷമത്തിലോട്ടാണ് എൻഡ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റ.